Hello, good morning. അപ്പോൾ പുതിയൊരു vlog ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുഡ് മോർണിംഗ് പറയുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, ഇത് രാവിലെ എടുക്കുന്ന വീഡിയോ ആണ്. രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഞാൻ എണീറ്റായിരുന്നു. പിന്നെ പല്ലൊക്കെ തേച്ചിട്ട് വെളിയിൽ വന്നപ്പോഴത്തേക്കും 3:15 ആയി. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതാ ചോറ് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വലിയ കലത്തിലൊക്കെ വെള്ളം വെച്ചിരിക്കുന്നത്. തീയൊക്കെ പുറത്ത് കത്തിച്ച്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഞങ്ങളുടെ ലൈഫിലേക്ക്. 2019 ജൂൺ 16 ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇമ്പോർട്ടൻ്റാണ്. ഞങ്ങളുടെ കേശപ്പനെ ഞങ്ങളുടെ കയ്യിലോട്ട് കിട്ടിയ ദിവസമായിരുന്നു അന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് ജൂൺ 16 ഞങ്ങളുടെ കേശപ്പൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ആഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതാ ചോറൊക്കെ വെക്കുന്നത്. അപ്പോൾ കുറച്ച് ഏറെ ചോറൊക്കെ വെക്കാനുണ്ട്. അമ്മ അപ്പോഴത്തേക്ക് എണീറ്റ് വന്നുകൊണ്ട് അരിയൊക്കെ അമ്മ തന്നെ ഇടുന്നു. പിന്നെ ഞാൻ അടുക്കളയിൽ നിന്ന് കുറച്ച് ജോലിയൊക്കെ ആ സമയത്ത് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും എന്തൊക്കെയോ വർത്തമാനങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ ഇന്നലെ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ അരിഞ്ഞും ഒക്കെ തേങ്ങ തിരുമ്മി അങ്ങനെയൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നു. അപ്പോൾ തോരന് വേണ്ടിയിട്ടുള്ളത് ഞാൻ എടുത്ത് വെളിയിൽ വെച്ചു. പിന്നെ ഇതാ പരിപ്പ് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്, സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ വെക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ബർത്ത്ഡേ എല്ലാ കേശപ്പൻ്റെ ബർത്ത്ഡേ എല്ലാ വർഷവും ഞങ്ങൾ ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മളെ കൊണ്ട് പറ്റാവുന്ന പോലെ കുറച്ച് പൊതിച്ചോറുണ്ടാക്കിയിട്ട് കുറച്ച് ആൾക്കാർക്ക് കൊണ്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അത് അവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തതാണ്. അത് ഞങ്ങളൊരു 5 പൊതിച്ചോറ് കെട്ടിയാണ് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും 5 5 വീതം കൂട്ടി കൊടുക്കാമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അപ്പം പറ്റാവുന്ന സമയത്തെല്ലാം കൊടുക്കണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ എങ്കിൽ ഇന്നേ വരെ അത് മുടങ്ങിയിട്ടില്ല. ഈ വർഷവും അത് തുടർന്നുകൊണ്ട് പോകുന്നു. അപ്പം ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ എപ്പോഴും അവൻ ഒരാൾക്ക് ഒരു പൊതിച്ചോറ് കൊടുക്കാൻ അല്ലെങ്കിൽ ഒരു ആഹാരം കൊടുക്കാൻ അവൻ ഓർമ്മിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞങ്ങളെല്ലാ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ ഡേറ്റിനോ അല്ലെങ്കിൽ അവൻ്റെ നാളിന് വരുമ്പോഴോ അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറുള്ളത്. നമ്മുടെ സാഹചര്യങ്ങളനുസരിച്ച് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാറുണ്ട്. അതെപ്പോഴാണ് നമുക്ക് പറ്റുന്നത് അതേപോലെ ചെയ്യും. പക്ഷേ അത് ഒന്നെങ്കിൽ ബർത്ത് ഡേറ്റിൻ്റെ അന്ന് അല്ലെങ്കിൽ അവൻ്റെ നാൾ വരുമ്പോൾ ഈ 2 ദിവസങ്ങളിൽ ഞങ്ങൾ മുടങ്ങാതെ ചെയ്തു വരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ വർഷം നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് തന്നെ അറിയത്തില്ലായിരുന്നു. പക്ഷേ എങ്കിൽ എന്തായാലും നമുക്ക് ദൈവം സഹായിച്ചത് ചെയ്യാൻ പറ്റി. അപ്പോൾ 5 പൊതിച്ചോറ് തുടങ്ങി ഇപ്പം ഞങ്ങൾ 25-ലാണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. 25 എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ അങ്ങോട്ട് കൂടെ കുറയാറില്ല, കൂട്ടിയെടുക്കാറേ ഉള്ളൂ. അങ്ങനെ അതാ കേശപ്പൻ എണ്ണീറ്റൊക്കെ വന്നപ്പോഴത്തേക്കിനുള്ള ഇതാണ് കേട്ടോ. ബർത്ത്ഡേ ആയതുകൊണ്ട് ഇന്നാൾ ഭയങ്കര ഹാപ്പിയിലായിരുന്നു കേട്ടോ. എല്ലാവരുമായിട്ട് ഭയങ്കര ഹാപ്പിയിലും എന്തോ ഇളക്കി പെരുത്ത് നടക്കുകയായിരുന്നു രാവിലെ തൊട്ട് കേട്ടോ. അപ്പോൾ അതാ ചോറൊക്കെ ആയതിന് ശേഷം ഞങ്ങളിതാ വെളിയിൽ തന്നെ ഞാൻ കുറേ കറി ഉണ്ടാക്കുന്നതൊക്കെ വെളിയിലും വെക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഒന്നും വലിയ കണക്കോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞങ്ങൾ വെറും നമ്മൾ വീട്ടിലുള്ളവർക്കല്ലേ ഒന്നോ രണ്ടോ മൂന്നോ അത്രയും കണക്കിലൊക്കെ തുടങ്ങിയായിരുന്നു. പിന്നെ പിന്നെ നമ്മൾ എല്ലാ വർഷവും ചെയ്യുന്നതിൻ്റെ ആ ഒരു രീതി വെച്ചിട്ട് കുറച്ചേറെ കൂട്ടി കൂട്ടി അങ്ങനെ ഒരു കണക്കൊന്നും അറിയത്തില്ല കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ എടുക്കുന്നത് കറക്റ്റ് ആവാറുണ്ട്, എല്ലാവർക്കും തികയാറുണ്ട്. അപ്പം നമ്മൾ ഈ പുറത്ത് ചോറ് കൊണ്ടുപോകുന്നത് കൂടാതെ നമ്മളിവിടെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. അല്ലാതെ പുതിയ വെളിയിൽ നിന്ന് ആൾക്കാരെ അങ്ങനെ വിളിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പം നമ്മളുടെ അത്രയും കണക്കാക്കിയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അതാ കാപ്പിയൊക്കെ ആയതിന് ശേഷം അമ്മ കഴിക്കാൻ വന്നപ്പോഴത്തേന് എനിക്കും കേശപ്പനും കൂടി വാരിയൊക്കെ തന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് അതൊക്കെ കഴിച്ച് എന്തൊക്കെയോ സ്വറയും പറഞ്ഞുകൊണ്ടിരിക്കുക. കേശപ്പൻ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ബർത്ത്ഡേ ആയതുകൊണ്ട് പിന്നെ നമ്മളൊന്നും പറയുന്നൊന്നുമില്ല, കുറച്ച് നേരം കളിച്ചോട്ടെന്നൊക്കെ വിചാരിച്ചു. ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഇന്ന് എൻ്റെ ബർത്ത്ഡേയാന്ന് പറഞ്ഞാൽ മാത്രം പോരാ, എല്ലാവരും വിഷ് ചെയ്യണം. ആൾ വലിയ ഹാപ്പിയിൽ. അപ്പോഴത്തേക്കിനിതാ എല്ലാം ഒരു 9:30 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് എല്ലാം ആയിട്ടുണ്ട്. പൊതിച്ചോറ് കെട്ടാൻ വേണ്ടിയിട്ടുള്ള തോരന്, കൂട്ടുകറി, ഇത് ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടുകറിയാണ്. ഇവിടെ മസ്റ്റാണ് സദ്യക്ക് ഈ ഉരുളക്കിഴങ്ങ് കൂട്ടുകറി. പിന്നെ ഒരു എരിശ്ശേരി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ സാമ്പാർ, പിന്നെ ചോറുണ്ടായിരുന്നു, പിന്നെ എന്താ ഉണ്ടായിരുന്നു, അച്ചാറും ഉണ്ടായിരുന്നു. പിന്നെ നേരെ അമ്മയുടെ വീട്ടിൽ പോയി അവിടെ നിന്നാണ് ഇലയൊക്കെ എടുത്തത്. അങ്ങനെ അവിടെ നിന്ന് ഇലയൊക്കെ എടുത്ത് നേരെ വീട്ടിൽ വന്നു. സാമ്പാർ കവറിനകത്ത് അങ്ങനെ കൊടുക്കണ്ടെന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചു. പിന്നെ സാമ്പാർ എടുക്കണമെങ്കിൽ നമുക്കിതിലേ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ദാ സാമ്പാറും കവറിലൊക്കെ എടുത്തു. പിന്നെ പൊതിച്ചോറ് അമ്മയാണ് കെട്ടുന്നത് എല്ലാം കേട്ടോ. അമ്മ നല്ലതായിട്ട് പൊതിച്ചോറ് കെട്ടും, അതുകൊണ്ട് അമ്മയെക്കൊണ്ട് തന്നെ കെട്ടിച്ചു. എനിക്കത്ര ഞാൻ കെട്ടിയാൽ അത്ര ഒതുങ്ങിയൊന്നും ഇരിക്കത്തില്ല. പിന്നെ ഒരുവിധമൊക്കെ എല്ലാ വർഷവും ഞാൻ കെട്ടാറുണ്ട്, എനിക്കറിയാവുന്ന പോലെ. ഇപ്രാവശ്യം പിന്നെ അമ്മയും കൂടി ഉള്ളതുകൊണ്ട് അമ്മ തന്നെ എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ തോരൻ വെച്ചു, കൂട്ടുകറി വെക്കുന്നുണ്ട്. ഈ ഇലയ്ക്കകത്തിരിക്കുന്ന രീതിയിലാണ് എല്ലാ കറികളും കേട്ടോ. അപ്പം ഈ ഒഴുകി പോകാത്ത ടൈപ്പ് എരിശ്ശേരിയൊക്കെ അതിലിരുന്നോളുമല്ലോ. പിന്നെ ഇതിൻ്റെ കൂടെ അച്ചാറും സാമ്പാറും കൂടിയാണ് വെക്കുന്നത്. അങ്ങനെ പൊതിച്ചോറെല്ലാം കെട്ടി ഞങ്ങൾ നേരെ ഇപ്പോൾ പോകും. ഇപ്പോൾ ഒരു സമയം 10 മണി 10 10:30 ആയിട്ടുണ്ട്. 11:30 ആകുമ്പോഴത്തേനാണ് ഞങ്ങൾ ഇറങ്ങുന്നത് കേട്ടോ. ഞങ്ങൾ എല്ലാ വർഷവും പോകുന്നതും തകരപ്പറമ്പ്, തമ്പാനൂർ ആ ഒരു ഭാഗത്തൊക്കെയാണ് നമ്മൾ കൊണ്ട് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും പോകുമ്പോൾ നമ്മൾ ഒരാൾക്ക് പോലും കിട്ടാതിരിക്കല്ലേ എന്നുള്ളൊരു പ്രതീക്ഷിച്ചാണ് പോണത് കേട്ടോ. അങ്ങനെ ഇന്നേ വരെ സംഭവിച്ചിട്ടില്ല. നമുക്കതൊരു വിഷമമാവും ഒരാൾക്കെങ്കിലും കിട്ടാതെ പോയാലോ എന്നുള്ള ആലോചിച്ചിട്ട്. പിന്നെ ഇനി പോകുമ്പോൾ ഇതിൻ്റെ കൂടെ വെള്ളവും കൂടി വാങ്ങിക്കും കേട്ടോ. വെള്ളവും വാങ്ങിച്ചിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ സെലിബ്രേഷനായിട്ട് വേറെ ഒന്നുമില്ല. വൈകുന്നേരത്ത് ഞങ്ങളൊരു കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ കേശപ്പന് കേക്കില്ലാതെ എന്തായാലും പറ്റത്തില്ല കേട്ടോ. അപ്പം ആരുടെ ബർത്ത്ഡേ പറഞ്ഞാലും അവന് കേക്ക് വേണം. അപ്പോൾ പിന്നെ അവൻ്റെ ബർത്ത്ഡേക്ക് എന്തായാലും ഒരു കേക്ക് വാങ്ങിക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അങ്ങനെ ആ ചോറ് പൊതി എല്ലാം എടുത്തു. അപ്പോൾ ചിത്തുവും ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കണ്ടോ കയറിയിരിക്കുന്ന കണ്ടോ ഇന്ന് എവിടെയെന്ന്. അപ്പോൾ ഇന്ന് വഴക്കൊന്നും പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആൾ കയറിയിരിക്കുന്നത്. ഞങ്ങൾ വഴക്ക് പറയാത്തതുകൊണ്ട് പിന്നെ വലിയ ഇളക്കത്തിൽ കയറിയിരിക്കുക അങ്ങനെ കേട്ടോ. അങ്ങനെ ദേ ഇവിടെ നമ്മളൊരു പോയ വഴിക്ക് തന്നെ ഒരു അച്ഛനെ കണ്ടു. അങ്ങ് ആദ്യമേ ആ അച്ഛനാണ് കേശപ്പൻ കൊടുത്തത്. അവൻ്റെ കൈ കൊണ്ടാണ് ആദ്യമേ നമ്മൾ കൊടുപ്പിക്കാറുള്ളത്. പിന്നീടാണ് നമ്മളെടുത്ത് കൊടുക്കുകയുള്ളൂ. അവനത് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പം ഇന്ന് ഞങ്ങൾ ചെയ്തെങ്കിൽ നാളെ അത് അവൻ ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെ നേരെ അതൊക്കെ കൊടുത്തിട്ട് തിരിച്ച് വന്നിട്ട് ഞങ്ങൾ ഓറഞ്ചിലൊക്കെ കയറി. കാര്യം അച്ചാറ് തീർന്നിട്ടുണ്ടായിരുന്നേ, നല്ല അച്ചാറായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഒരു അച്ചാറും കൂടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ വന്ന് കയറി. പിന്നെ ഞങ്ങൾ വേണ്ട കൂൾ ഡ്രിങ്ക്സൊക്കെ ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ച് കുടിച്ചു. അങ്ങനെ നേരെ പിന്നെ വീട്ടിലൊക്കെ പോയി. നമ്മൾ കൊടുക്കുന്ന ചോറ് അത് തന്നെയാണ് ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കുന്നത്. പിന്നെ രാധേച്ചിയും ചേട്ടനൊക്കെ വന്നിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു ഉച്ചയ്ക്ക്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ നേരെ കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയേ. അപ്പോൾ കേക്ക് നമ്മളൊരിടത്ത് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു ചേച്ചിയുടെ അടുത്ത്. അപ്പോൾ അവിടെ നിന്ന് ദേ കേക്കൊക്കെ കൊണ്ടുവന്നു. കേശപ്പനാണെങ്കിൽ എടുക്കാനും സമ്മതിക്കത്തില്ല, ഇപ്പം കട്ട് ചെയ്യണം ആ രീതിയിലാണ് കേശപ്പൻ നിൽക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിൽ നിന്നൊക്കെ തൊട്ട് നോക്കുന്നുണ്ട്, ഒന്നും ചെയ്യാനൊന്നും സമ്മതിക്കുന്നില്ല. അല്ലെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കണം എന്നൊന്നും പറഞ്ഞിട്ടൊന്നും ആൾക്ക് ഇതൊന്നുമില്ല, കട്ട് ചെയ്താൽ മതി അവനങ്ങ്. അങ്ങനെ അത് അവസാനം ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. ഒരു കുഴപ്പമില്ല, നല്ലൊരു കേക്കൊക്കെ ആയിരുന്നു. അങ്ങനെ കേക്കൊക്കെ കേശപ്പൻ്റെ പുതിയ ഡ്രസ്സ് ഇതായിരുന്നു കേട്ടോ, ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സ് ഇതാണ്. അപ്പം ബർത്ത്ഡേ എന്ന് വെച്ചാൽ ഭയങ്കര എന്തോ സംഭവം പോലെയാണ് അവന് കേട്ടോ. എല്ലാവരും കേക്ക് കൊടുക്കണം, എൻ്റെ ബർത്ത്ഡേ എന്നെ വിഷ് ചെയ്യ് എന്നൊക്കെയുള്ള ഒരിതാണ്. അവനറിയില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. അങ്ങനെ അതാ എല്ലാവരും അവന് കേക്കൊക്കെ വെച്ച് കൊടുത്തു. ഞങ്ങളുടെ ഒരു ദിവസം ഇങ്ങനെ ഹാപ്പി, ഇന്നത്തെ ദിവസം ഇങ്ങനെ ഹാപ്പിയായി. അപ്പോൾ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ എന്താ പറയുന്നത് സന്തോഷിക്കുന്ന ഒരു ദിവസമായിരിക്കും അല്ലേ നമ്മുടെ മക്കളുടെ ബർത്ത്ഡേ എന്ന് പറയുന്ന ആ ഒരു ദിവസം. അപ്പോൾ ഇതാ ഞങ്ങളുടെ ദിവസം ഇങ്ങനെയായിരുന്നു ഇന്നത്തേത്. എല്ലാവരും കേക്കൊക്കെ കൊടുത്തു. അവൻ്റെ ജിത്തു ചേട്ടൻ അവൻ്റെ റോൾ മോഡലാണെന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ജിത്തു ചേട്ടനും കൊടുത്തു കേക്കൊക്കെ. പിന്നെന്ന് പറഞ്ഞാൽ ഫുഡ് ഞങ്ങൾ വൈകുന്നേരത്ത് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അവന് ഫ്രൈഡ് റൈസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഫ്രൈഡ് റൈസും ചിക്കനും പപ്പടവും ഒക്കെ വെച്ചു, സലാഡും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി രാത്രിയിലിരുന്ന് അതൊക്കെ കഴിച്ചു.
പിന്നെ ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലെയൊക്കെ കണ്ട് കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഓർക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.